Anju ചേച്ചി, അടുത്ത നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്ന ഡിഷ് ഇടിച്ചക്ക തോരനാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് ചില ചേച്ചിമാർ ടെൻഷനായി, ഈശ്വര ഇതേത് നാട്ടിൽ കിട്ടും ഈ ഇടിച്ചക്ക എന്നാണെങ്കിൽ. ഇതാണ് നമ്മുടെ ഏ നാടൻ ചക്ക കുരു ഉറയ്ക്കുന്നതിന് മുമ്പ് ഏകദേശം ഈ വലിപ്പം ആകുമ്പോഴത്തേക്ക് എടുത്ത് മുറിച്ച് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാം. അത് എങ്ങനെയാണെന്നാണ് ചേച്ചി പഠിപ്പിക്കാൻ പോകുന്നത്. ഇടിച്ചക്ക തോരൻ എന്ന് പറയാനുള്ള കാരണം, ഈ ചക്ക ഇതിൻ്റെ ഈ കരിമടലൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് ഏകദേശം ഈ വലിപ്പമുള്ള കഷ്ണങ്ങളായി മാറ്റിയിട്ട് പുഴുങ്ങിയെടുക്കും അല്ലേ?
അതെ അതെ, ഉപ്പിട്ട് പുഴുങ്ങണം.
പ്രഷർ കുക്കർ ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കണം. അത് ആ
പ്രഷർ കുക്കറിന് ഇടണം നിർബന്ധമില്ല. ചട്ടിയിൽ അടച്ചു വെച്ച് ഉപ്പിട്ട് ഇച്ചിരി വെള്ളത്തിൽ ചട്ടിയിൽ അടച്ചു വെച്ച് വേവിച്ച് എടുത്താൽ മതി.
വേവിച്ചെടുത്താൽ മതി.
വെള്ളം വറ്റിച്ചെടുത്താൽ മതി.
കഷ്ണങ്ങളുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേക ഷേപ്പൊന്നുമില്ല. ഏത് ഷേപ്പിന് വേണമെങ്കിലും നമുക്കിങ്ങനെ വെട്ടിയിട്ടിട്ട് ദാ ഇതൊക്കെയാണ് ആ കഷ്ണങ്ങൾ. ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഒന്ന് ഇടിച്ചെടുക്കണം അല്ലേ?
അമ്മിയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ച് തവി വെച്ച് നല്ലൊരു പ്ലേറ്റ് ഇട്ട് അമർത്തി ഉടച്ചെടുത്താൽ മതി. അത് അമർത്തി ഉടച്ചെടുത്ത് ഞാൻ പ്രോസസ്സ് ചെയ്ത് വെച്ചതാണിത്.
ഓക്കെ, ഇനി ഇതുകൊണ്ട് തോരൻ ഉണ്ടാക്കിയെടുക്കും. ഈ ഇതിൻ്റെ തോരൻ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ സാധാരണ തോരൻ ഉണ്ടാക്കുന്ന?
സാധാരണ തോരൻ്റെ തന്നെ, പക്ഷെ നമുക്ക് അതിനകത്ത് കുറച്ചുകൂടെ ആ നാരുകൾ അടങ്ങിയത് കൊണ്ട് കഴിക്കുമ്പോൾ ന്യൂട്രീഷ്യസ് ആണ്. ഒന്ന്. രണ്ട്, നമ്മൾ ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് വെച്ചാൽ പച്ചമുളകിൻ്റെ കൂടെ ഒരു ഈ ഈ ഇത്തരം മുളകുണ്ടല്ലോ, ഇത് ഇതിന് ഒടങ്കൊല്ലി മുളക്.
ഇതിനെന്ത് പറയും? സൗണ്ടൊക്കെ താഴ്ത്തി, ഒടങ്കൊല്ലി മുളക്.
ഇവിടെ എനിക്കറിയില്ല, മാർക്കറ്റിൽ പോകുമ്പോൾ അമ്മച്ചിമാർ പറഞ്ഞു ഇതിനാ ഓയോ.
ഇത് ആ ആ ആ മക്കളെ ഒടങ്കൊല്ലി മുളക് വാങ്ങിച്ചോണ്ട് പോവാ മക്കളെ എന്ന് പറയും തിരുവനന്തപുരം ഭാഗത്തൊക്കെ അമ്മച്ചിമാർ. അപ്പോൾ ഇത് ഒടങ്കൊല്ലി മുളക് എന്ന് പറയും, ചില സ്ഥലത്ത് പാൽമുളകെന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കപ്പയൊക്കെ ഉടച്ചിറക്കുന്ന സമയത്ത് ഈ ഒരു മുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു മണമുള്ളതാണ്. ഇത് അരപ്പ് ആദ്യം അരച്ചെടുക്കുകയാണോ? എന്തൊക്കെയാണ് അരപ്പിനകത്ത് ചേരുന്നത്?
ഞാൻ അരപ്പിനകത്ത് ചേരുന്നത് ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, ഈ മുളക്, ഉപ്പ്, ഇത്രയാണ് അരപ്പിനകത്ത് ചേരുന്നത്. കടുക് വറുക്കാൻ തുടങ്ങുവാണ്.
ഈ ഉഴുന്നുപരിപ്പ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉഴുന്നുപരിപ്പ് ചുവക്കെ വറുത്തെടുക്കണം. പക്ഷേ അത് ആ ചുവപ്പ് കളർ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കടുക് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കടുക് പൊട്ടുന്ന സമയമാകുമ്പോഴത്തേക്കും അത് ചുവക്കെ വറുത്ത് വരും.
അതിൻ്റെ കൂടെ വറ്റൽമുളക്,
അതിന് അതിൻ്റെ കൂടെ തന്നെ മുളകും. അപ്പോൾ അവസാനം ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. ഇനി സവാളയാണോ ചെറിയ ഉള്ളിയാണോ?
ചെറിയ ഉള്ളി, അതെ, സവാള ഇടാം.
ചെറിയ ഉള്ളി ചതച്ചത് അല്ലേ? സവാള ഇടാം. ഇതിന് ചെറിയ ഉള്ളി ഇടാം, സവാള ഇടാം, അത് നിങ്ങളുടെ മനോധർമ്മം പോലെ. ഇപ്പോൾ ഈ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളൊരല്പം ഉപ്പിട്ടു. ഇതിനകത്ത് ഉപ്പിട്ടാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അരപ്പ് ചേർക്കും. ഇതാണ് അരപ്പ്. നല്ല മഞ്ഞ കളറിൽ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മുളക്.
തേങ്ങ, മഞ്ഞൾ, വെളുത്തുള്ളി, മുളക്,
എന്താണ്?
ഉടങ്കൈ.
ഉടൻകൊല്ലി.
അതിൻ്റെ ആ ഒരു പച്ചയായിട്ടുള്ള ഒരു ടേസ്റ്റ് മാറി, ആ ഒരു സ്മെല്ല് മാറി കഴിയുമ്പോഴേക്കും നമ്മൾ ഈ ചക്ക ഉടച്ചു വെച്ചിരിക്കുന്ന ഇടിയൻ ചക്ക, ഇടിച്ച് വെച്ചിരിക്കുന്ന ചക്ക, ഇടിയൻ ചക്ക ഇടാം.
ഇടിയൻ ചക്ക. ചക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചക്കയുടെ എല്ലാ പോർഷനും ഉപയോഗിക്കാം. ഈ കരിന്തൊലി ഒഴിച്ച് ബാക്കി എല്ലാ പോർഷനും ഉപയോഗിക്കാം. നമ്മുടെ ഇടിച്ചക്ക തോരൻ, ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തോരന് അതിൻ്റെ കരിന്തൊലി ചെത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ പോർഷനും ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇപ്പോൾ അസ്ത്രം എന്ന് പറയുന്ന ഈ കോട്ടയം ചങ്ങനാശ്ശേരിയൊക്കെ ഭാഗത്ത് അസ്ത്രം എന്ന് പറയുന്നൊരു ഡിഷുണ്ട്. അത് നമ്മുടെ പുളിശ്ശേരി പോലെ കുറച്ചുകൂടെ വറ്റിച്ച് വെച്ചതാണ്. ആ അസ്ത്രം ഉണ്ടാക്കാനായിട്ട് പഴുത്ത വരിക്കച്ചക്കയുടെ മടൽ ഉപയോഗിച്ച് അസ്ത്രം ഉണ്ടാക്കാറുണ്ട്. ചേമ്പസ്ത്രമുണ്ട്, ചേനയുടെ അസ്ത്രമുണ്ട്, അതുപോലെ ഈ വരിക്കച്ചക്കയുടെ മടൽ ഉപയോഗിച്ചും അസ്ത്രം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഫ്രൂട്ടാണ് ചക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രൂട്ട്. നമ്മുടെ ഇടിച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒടങ്കൊല്ലി മുളകിൻ്റെ മണമാണ് ഈ ഏരിയ മുഴുവൻ വരുന്നത്. കാരണം ഇതിൻ്റെ മെയിൻ ഒരു ഫ്ലേവ, ആ ഒരു മണം വരുന്നത് ഒടങ്കൊല്ലി മുളകിൻ്റെയാണ് അല്ലേ? നമ്മൾ ആ ഉഴുന്നുപരിപ്പ് വറുത്തിട്ടത് അത് കടിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു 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 മണം വരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഉടങ്കൊല്ലി മുളകിൻ്റെ ഒരു മണം അത് ഏറ്റവും മുകളിൽ നിൽക്കുന്നുണ്ട്. ശരിക്കൊരു ഫ്ലേവർ വരുന്ന ആ ഉടങ്കൊല്ലി മുളകിൻ്റെയാണ്. പിന്നെ ചക്ക അസൽ ടേസ്റ്റാണ്. കഴിച്ചു നോക്കുക, ഉണ്ടാക്കി നോക്കുക, പുറത്തിറങ്ങി നോക്ക്, വീട്ടിന് പുറത്തിറങ്ങി നോക്ക്, ചുറ്റാ കണ്ണോടിച്ച് നോക്ക്. പ്ലാവിൽ ചക്കയില്ലേ, ചെറിയ ചക്ക പറിക്കേ, ഇന്ന് തന്നെ ചെയ്ത് നോക്ക്, ഉഗ്രൻ ടേസ്റ്റാ. ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ ഉടങ്കൊല്ലി മുളക് കിട്ടുവാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ കപ്പയൊക്കെ ഉടച്ചിറക്കുന്ന സമയത്ത് ഇടുന്ന മുളകാണ്, ആ മുളക് കിട്ടുകയാണെങ്കിൽ ഇതിനകത്ത് അപ്ലൈ ചെയ്യും, ഉഗ്രൻ ഫ്ലേവറായിരിക്കും.